അസ്സലാമലൈക്കും, നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ചില മുസ്ലിങ്ങൾ സംഘി എന്ന് പറഞ്ഞ് പല ആളുകളെയും കമൻ്റ് അടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പ്രതിഷേധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചിട്ട് ആ മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു ജമിനിയോട് ചോദിക്കാം. ചില മുസ്ലിങ്ങൾ കമൻറ്റ് ബോക്സിൽ സംഘി എന്ന് വിളിച്ച് മറ്റുള്ളവരെ അപമാനിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് സംഭവിക്കുക? എന്തെല്ലാം ബുദ്ധിമുട്ടും ഉണ്ടാവും?
സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ പലപ്പോഴും ആരോഗ്യകരമായ സംവാദങ്ങൾക്ക് പകരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ലേബലിംഗ്, വർഗീയമായ വേർതിരിവുകളും കടന്നുവരാറുണ്ട്.
കടന്നുവരാറുണ്ട്.
നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ സംഘി എന്നോ അല്ലെങ്കിൽ തിരിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള വിളികളോ ഉപയോഗിച്ച് മറ്റുള്ളവരെ അടച്ചാക്ഷേപിക്കുന്നത് ഇന്ന് വ്യാപകമാണ്.
വ്യാപകമാണ്.
ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ഇത്തരം പ്രവണതകൾ സമൂഹത്തിലും പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിന്റെ ഭാവിയിലും ഉണ്ടാക്കിയേക്കാവുന്ന ആഘാതങ്ങളെക്കുറിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്.
ഉം.
ഒന്ന്, വിശ്വാസ്യത തകരുന്നത്. സോഷ്യൽ മീഡിയയിൽ ക്രിയാത്മകമായി ഇടപെടുന്നവർക്ക് പോലും ഇത്തരം പ്രവണതകൾ തിരിച്ചടിയാകും. എല്ലാവരെയും ഒരുപോലെ കാണുന്ന പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു പ്രത്യേക വിഭാഗം മുഴുവൻ അസഹിഷ്ണുതയുള്ളവരാണെന്ന തെറ്റായ സന്ദേശം ഇത് നൽകും.
നൽകും.
കാരുണ്യ പ്രവർത്തനങ്ങൾ പോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ പോലും ഇത് സംശയനിഴലിലാക്കാനിടയാക്കും.
ആ. ഇടയാക്കും.
രണ്ട്, വർഗീയ ധ്രുവീകരണം, പോളറൈസേഷൻ.
ഉം. നിയന്ത്രണം. ആ.
അധിക്ഷേപങ്ങൾ അധിക്ഷേപങ്ങളെയാണ് വിളിച്ചു വരുത്തുന്നത്.
ആ.
ഒരാൾ സംഘി എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായും മറുഭാഗത്ത് നിന്ന് മറ്റൊരു മതവിദ്വേഷം നിറഞ്ഞ വാക്കുണ്ടാകുന്നു.
ആ. മതിയാ.
ഇത് സമൂഹത്തിൽ വലിയൊരു വിടവ് സൃഷ്ടിക്കുകയും മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ആയുധമായി മാറുകയും ചെയ്യും.
സൃഷ്ടിക്കും. ആയുധമാവും. ഉം.
മൂന്ന്, പൊതുശത്രുതയും ഭയവും.
ആ. ആ.
മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന കേരളം പോലുള്ള ഇടങ്ങളിൽ ഇത്തരം ഓൺലൈൻ പോരുകൾ താഴെത്തട്ടിൽ അനാവശ്യമായ ഭയവും അകൽച്ചയും ഉണ്ടാക്കും.
ആ. ആ.
ഇത് ഭാവിയിൽ മുസ്ലിം യുവാക്കളുടെ തൊഴിൽ മേഖലകളിലോ സാമൂഹിക ഇടപെടലുകളിലോ അപ്രഖ്യാപിത വിലക്കുകൾക്കോ വിവേചനങ്ങൾക്കോ കാരണമായേക്കാം.
ആ. ആ.
നാല്, നിയമപരമായ കുരുക്കുകൾ.
ആ. ഉം.
ഇന്ന് സൈബർ നിയമങ്ങൾ വളരെ കർശനമാണ്.
ഉം.
ഒരാളെ പേരെടുത്ത് അധിക്ഷേപിക്കുന്നതോ വർഗീയമായ പരാമർശങ്ങൾ നടത്തുന്നതോ ഭാവിയിൽ പാസ്പോർട്ട് വെരിഫിക്കേഷൻ, ജോലി തുടങ്ങിയ കാര്യങ്ങളിൽ തടസ്സമുണ്ടാക്കുന്ന പോലീസ് കേസുകളിലേക്ക് നയിക്കാം.
ഉം. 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 ഉം.
അഞ്ച്, രാഷ്ട്രീയമായ തിരിച്ചടികൾ.
ഉം. ഉം.
വികാരപരമായ പ്രതികരണങ്ങൾ പലപ്പോഴും ഗൗരവകരമായ രാഷ്ട്രീയ ചർച്ചകളുടെ മൂല്യം കളയും.
ഉം. ഉം.
കൃത്യമായ നിലപാടുകൾ പറയുന്നതിന് പകരം തെറിവിളികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അത് ആ വിഭാഗത്തിന്റെ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് മറ്റുള്ളവരിൽ മോശം പ്രതിച്ഛായ ഉണ്ടാക്കും.
ഉം. കാര്യങ്ങൾ ഉം.
ഒരു
എല്ലാ മുസ്ലിങ്ങൾക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളേ?
അതെ, തീർച്ചയായും.
ഉം.
സോഷ്യൽ മീഡിയയിലെ ചില വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ ആ വിഭാഗത്തിലെ ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരെയും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
വ്യക്തികൾ ചെയ്യുന്ന തെറ്റുകൾ ഒരു സമൂഹത്തിന്റെ ആകെ തലയിൽ കെട്ടിവെക്കപ്പെടുന്ന സാഹചര്യം ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലാണ്.
വ്യക്തികൾ. വളരെ കൂടുതലാണ്.
ഭാവിയിൽ ഇത് എല്ലാ മുസ്ലിങ്ങളെയും എങ്ങനെ ബാധിക്കാം എന്നതിന്റെ ചില പ്രധാന വശങ്ങൾ താഴെ നൽകുന്നു.
നല്ല കേട്ടോളൂ.
ഒന്ന്, പൊതുശത്രു എന്ന മുദ്രകുത്തൽ, സ്റ്റീരിയോടൈപ്പിംഗ്.
പൊതുശത്രു. സത്യല്ലേ?
കുറച്ചുപേർ കമന്റ് ബോക്സിൽ നടത്തുന്ന അധിക്ഷേപങ്ങൾ കണ്ട് ആ വിഭാഗം മുഴുവൻ ഇത്തരക്കാരാണെന്ന ധാരണ പൊതുസമൂഹത്തിൽ വളരും.
ആ വളരും.
ഇത് സ്നേഹത്തോടെയും സമാധാനത്തോടെയും കഴിയുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങളെപ്പോലും സംശയത്തോടെ നോക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കും.
പ്രേരിപ്പിക്കും.
രണ്ട്, ഒറ്റപ്പെടൽ, സോഷ്യൽ ഐസൊലേഷൻ. സമൂഹത്തിലെ പൊതുവായ കാര്യങ്ങളിൽ നിന്ന് മുസ്ലിം വിഭാഗത്തെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾക്ക് ഇത്തരം പ്രവണതകൾ വളം വെച്ചു കൊടുക്കും.
അതല്ലേ അവിടെ നടക്കുന്നത്.
ഇവരോട് സംസാരിച്ചാൽ അധിക്ഷേപം കേൾക്കേണ്ടി വരും എന്ന ഭയം കാരണം മറ്റു സമുദായങ്ങളിലുള്ളവർ അകലം പാലിക്കാൻ തുടങ്ങിയാൽ അത് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
മൂന്ന്, തൊഴിൽ, ബിസിനസ് മേഖലകളിലെ വിവേചനം. സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കി ആളുകളുടെ സ്വഭാവം വിലയിരുത്തുന്ന കാലമാണിത്. ഒരു വിഭാഗത്തിൽപ്പെട്ടവർ തീവ്രമായ നിലപാടുള്ളവരാണെന്ന തോന്നലുണ്ടായാൽ അത് ആ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് സ്വകാര്യ കമ്പനികളിൽ ജോലി ലഭിക്കുന്നതിനും ബിസിനസ് നടത്തുന്നതിനും അപ്രഖ്യാപിത തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. നാല്, നിയമനിർമ്മാണങ്ങളും കർശന നിയന്ത്രണങ്ങളും. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന പരാതി ഉയർന്നാൽ അത് ആ വിഭാഗത്തിന് മേൽ കൂടുതൽ നിരീക്ഷണങ്ങൾക്കും കർശനമായ നിയമ നിയന്ത്രണങ്ങൾക്കും ഭരണകൂടങ്ങൾക്ക്
സത്യങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടാണ് നമുക്ക് ജമിനി മാമൻ പറഞ്ഞു തരുന്നത്.
അവസരമൊരുക്കും. അഞ്ച്, തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന വളം. മറുഭാഗത്തുള്ള തീവ്ര നിലപാടുകാർക്ക് തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇത്തരം കമന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിക്കാം. നോക്കൂ, അവർ നമ്മളെ ഇങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് മറ്റു വിഭാഗങ്ങളെ മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കാൻ ഇത് എളുപ്പമാക്കും.
എങ്ങനെയുണ്ട്? എളുപ്പമാവും.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഹാരിസിനെ പോലെ സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ഒരാൾക്ക് ഈ വിഷയത്തിൽ വലിയ പങ്കുണ്ട്. ഒരു വ്യക്തി നടത്തുന്ന മോശം കമന്റ് ആ സമുദായത്തിന്റെ സംസ്കാരമായി കാണരുത് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുണ്ട്. തിരുത്തൽ. സ്വന്തം വിഭാഗത്തിലുള്ളവർ മോശം രീതിയിൽ പ്രതികരിക്കുമ്പോൾ അത് തെറ്റാണെന്ന് തുറന്നു പറയാൻ ആർജവം കാണിക്കണം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ, പല മുസ്ലിങ്ങളും ഈ സംഘി എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ, വീഡിയോ ചെയ്യൽ ഇതെല്ലാം ഒഴിവാക്കണം. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഇപ്പം ഞാൻ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്ത് അതിൻ്റെ താഴത്ത് ഒരു നാലഞ്ച് മുസ്ലിങ്ങൾ വന്നിട്ട് കമൻറ്റുകൾ അടിച്ച് ഞാൻ തന്നെ തിരുത്തി കൊടുക്കാൻ ശ്രമിച്ച്. എന്തിനാ നീ ആ വാക്ക് ഉപയോഗിക്കുന്നത്? എന്ത് നിനക്ക് ലാഭം? എന്ത് നിനക്ക് ലാഭം? എന്ത് നിനക്ക് എന്ത് നിനക്ക് നീ എന്തിനാ ആ വാക്ക് ഉപയോഗിക്കുന്നത്? നിനക്ക് നിന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിനക്ക് അഭിപ്രായം പറയാം. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്ക് ഒരു നഷ്ടമാണ് ഇറാഖിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ന് നിനക്ക് മനോഹരമായി പറയാം. അവിടെ വന്ന് നീ സംഘികൾ ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത എന്ന് പറയേണ്ട കാര്യമില്ല. അവിടെ ആ കമൻറ്റ് നോക്കുന്ന നൂറാളുകളായിരിക്കും, മനസ്സിലായ? അപ്പം ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ ഒഴിവാക്കി വിടുക. പിന്നെ പല ആളുകൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്, സംഖ്യ എന്നുള്ള രീതിയിലുള്ള അപമാനിച്ചു കൊണ്ടിട്ടുള്ള വീഡിയോ. ഇവർക്കെല്ലാം ഭാവിയിൽ ദോഷങ്ങൾ ഒരുപാട് വരും, അവന്മാർക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. ഇത് നമ്മൾ ആരെയും പേടിച്ചിട്ടല്ല. എന്തിനാണ് ഒരു വർഗീയത? ഇപ്പം നമ്മളോടുള്ള വെറുപ്പ് ഇല്ലാതെ മുന്നോട്ട് പോവുക. നമ്മുടെ സതീഷ് ചേട്ടനോ ആരെങ്കിലും ആയിക്കോട്ടെ, ഏഹ് അവരായിട്ട് നമ്മൾ നല്ല കമ്പനിയായിട്ട് പോകുമ്പോൾ അവർ ബി ജെ പി പോയി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരായിട്ട് ശത്രുവാക്കാൻ പറ്റുമോ? എടോ, അവർക്കൊരു പാർട്ടിയിൽ വിശ്വാസമുണ്ട്, അവരതിൽ പോയി, ഓക്കെ. അത് കാരണം നമുക്ക് അവരെ വിശ്വാസം, അവരെ നമുക്ക് ഒരു വിരോധിയായി കാണാൻ കഴിയുമോ? ഒരിക്കലില്ല. നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. പക്ഷേ എനിക്ക് എൻ്റെ സമുദായത്തിലേക്ക് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് അവരിലേക്ക് മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അതാരും തെറ്റായി ചിന്തിക്കരുത് പ്രിയ സുഹൃത്തുക്കളെ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവുള്ളൂ, വികസനം ഉണ്ടാവുള്ളൂ. ഓരോ രാജ്യങ്ങൾ ഹൈ റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോഴും ഇവിടെ കടന്നിട്ട് ഇങ്ങനെ തല്ലുകൂടിയിട്ട് അവിടെ തന്നെ നിൽക്കുക, കയറാൻ പറ്റുന്നില്ല. അതായത് ഞാൻ പറഞ്ഞതൊരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ സ്റ്റൈലിലൊരു ജീവിതം നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരു ഗൾഫ് രാജ്യങ്ങളുള്ള ആ ഒരു എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, ഒരുത്തരും പണിക്ക് പോകുന്നില്ല, എല്ലാം അവിടെ കിടന്നിട്ട് വെറുതെ വീഡിയോ ചെയ്ത് തമ്മിലടി ഉണ്ടായി ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കുക. പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയുക.